Bigg Boss Malayalam season 6 രണ്ടാമത് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. രണ്ടാമത് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. പുതിയൊരു തുടക്കം. ഞാൻ ഇന്നലെ പറയുന്നുണ്ട്, അടുത്ത ആഴ്ച തൊട്ട് നമുക്ക് പുതിയ ബിഗ് ബോസ്, ഇന്നലെ അല്ല കുറെ ദിവസമായി പറയുന്നുണ്ട്, അടുത്ത ആഴ്ച പുതിയ ബിഗ് ബോസ് നമുക്ക് കാണാൻ കഴിയുന്നുള്ളത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ വൈൽഡ് കാർഡുകൾ, അതെ അവർ വരികയാണ്. പിന്നെ ഇന്നലെ ഒരു നിർണായകമായ സംഭവം അവിടെ നടന്നു. നിർണായകമല്ല, ഒരു അബദ്ധം ജാസ്മിന്റെ വായിന്ന് വന്നു. എന്താണ് ആ അബദ്ധം? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ അല്ലേ നമ്മളെല്ലാരും കാത്തിരുന്ന് എല്ലാരും ചോദിക്കുന്നുണ്ട്, എല്ലാരും ചോദിക്കുന്നു, ചേച്ചി വൈൽഡ് കാർഡ് ഉണ്ടോ, ഇതിങ്ങനെ കളി പോയാ മതിയോ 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 എന്നുള്ളത്. വൈൽഡ് കാർഡുകൾ ഉണ്ട്, അതെ വൈൽഡ് കാർഡുകൾ ഉണ്ട്, അതെ വൈൽഡ് കാർഡുകളുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം അല്ലേ വൈൽഡ് കാർഡുകൾ വരുന്ന കാര്യം. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആണ് നടക്കാൻ പോകുന്നത് അടുത്ത ആഴ്ച. പ്രത്യേകിച്ച് നിർണായക ക്യാപ്റ്റൻ ആവാൻ പോവുകയാണ്. അത് ആരായിരിക്കും ക്യാപ്റ്റൻ? ആ ക്യാപ്റ്റൻ ഒരു പവർ ടീമിനെ ചൂസ് ചെയ്യും. അതിൻ്റെ ഇടയിൽ കൂടെ വൈൽഡ് കാർഡുകൾ അകത്തേക്ക് കയറും അല്ലേ? അപ്പം നാളെ വൈൽഡ് കാർഡുകൾ കയറാൻ പോവുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ. നമുക്ക് ഞായറാഴ്ച അവരെ കാണാൻ കഴിയും. സൺഡേ എപ്പിസോഡിലായിരിക്കും മിക്കവാറും അവരെ കാണാൻ കഴിയുന്നത്. എൻ്റെ പൊന്നോ, ഒടുക്കത്ത ഒന്നൊന്നൊന്നൊന്നൊന്നര ഒന്നൊന്നൊന്നൊന്നൊന്നര മാറ്റം പിടിക്കലാണെന്ന് വേണം പറയാൻ. തമിഴ് ബിഗ് ബോസിൽ നടന്നതുപോലെ തന്നെയാണ്. അപ്പൊ എത്ര വൈൽഡ് കാർഡുകളുണ്ട്? ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, 6 വൈൽഡ് കാർഡുകളുണ്ട്. അതെ, 6 വൈൽഡ് കാർഡുകളുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത് അല്ലേ? അയ്യോ, അത് നടക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. 6 വൈൽഡ് കാർഡുകൾ വരട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാരും പോയി, ഇനിയൊന്നും ഇല്ലല്ലോ. അപ്പൊ എല്ലാരും പോയി. ഒരു മാസം ആവുന്നതിന് മുന്നേ 5 പേര് പോയില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ 6 വൈൽഡ് കാർഡുകൾ വരാനുള്ള ചാൻസ് ആണ് ഞാൻ കാണുന്നത്. 6 വൈൽഡ് കാർഡുകൾ, അതെ. അപ്പൊ അതൊക്കെ എന്താണെന്നുള്ളതൊക്കെ ഞാൻ പിന്നെ പറയാം. ആദ്യം അവരവിടെ ഒന്ന് എത്തട്ടെ, ആരവിടെ എത്തി അവർ കയറട്ടെ, എന്നിട്ട് പറയാം അല്ലേ? അപ്പൊ എന്തായാലും അവരവിടെ വരട്ടെ. അപ്പൊ ഗെയിം മാറ്റട്ടെ, തീർച്ചയായിട്ടും മാറ്റട്ടെ എന്നാ, മാറ്റി പിടിക്കും, ഗെയിമൊക്കെ മാറി മറിയും. അപ്പൊ നിങ്ങൾ കാത്തിരിക്കുക സൺഡേ എപ്പിസോഡിന് വേണ്ടിയിട്ട്. ലാലേട്ടൻ ആരെയൊക്കെയാണ് വൈൽഡ് കാർഡായിട്ട് കയറ്റാൻ പോകുന്നത് എന്നുള്ളത് കാണേണ്ടത് തന്നെയാണ്. ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്തായിരിക്കും ഓരോരുത്തർ വരാൻ പോകുന്നത്. ഓരോ കണ്ടസ്റ്റന്റ് ടാർഗറ്റ് പുറത്തുനിന്നെല്ലാം കളി കണ്ട് പ്രിപ്പയർ ചെയ്ത് മനസ്സിലാക്കി ആരാരെ ടാർഗറ്റ് ചെയ്യണം, എന്താണ് കറക്റ്റ് ഗെയിം പോവേണ്ടത്, ഇവരെ പിടിക്കുക, അവിടെ പിടിക്കുക, അവിടെ ടാർഗറ്റ്, ഇവരെ ടാർഗറ്റ്, ആ ടാർഗറ്റിങ്. സാധാരണ വൈൽഡ് കാർഡുകൾ കയറുന്ന അങ്ങനെയാണല്ലോ. എല്ലാ കളിയും മനസ്സിലാക്കി വൈൽഡ് കാർഡ് കയറാൻ പോവുകയാണ്. പുതിയ ബിഗ് ബോസ് ആയിരിക്കും മൺഡേ തൊട്ട്, തിങ്കളാഴ്ച തൊട്ട് വേറൊരു ബിഗ് ബോസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്. കാര്യം കളി മൊത്തം മാറും. ഇവരെ കാണുമ്പോൾ വീട്ടുകാരുടെ കിളിയും പോവും. അപ്പം ജിൻഡോ പറയും, ഓ ഇവരെയൊക്കെ എനിക്കറിയാം, ഞാൻ ഓൾറെഡി ഇതൊക്കെ പ്രിപ്പയർഡ് ആണ് ഇവരെയൊക്കെ. അപ്പൊ പക്ഷേ എനിക്കൊന്ന് ജിൻഡോ വിചാരിക്കാത്ത ആൾക്കാർ വരെ ചിലപ്പോൾ ഉണ്ടാവും. അതെ, നമുക്കിപ്പോ എല്ലാവരെയും അറിയണമെന്നൊന്നും ഇല്ലല്ലോ അല്ലെ? ജിൻഡോ പറയുന്നുണ്ട് 19 പേരെ കുറിച്ച് ഞാൻ പുറത്തുനിന്ന് മനസ്സിലാക്കിയിട്ടാണ് വന്നത്. അപ്പൊ ഇന്നലെ മനസ്സിലായി നമുക്ക് കംപ്ലീറ്റ് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ആണെന്നുള്ളത് അല്ലെ? 5 പേര്, ജിൻഡോ, ജാസ്മിൻ, ഗബ്രി, റസ്മിൻ, നോറ അല്ലെ? 5 പേര് കംപ്ലീറ്റ് ആയിട്ടുള്ള പാക്കേജ് ആണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇപ്പം ജിന്റോയിനെ ഇത് കടത്തി വെട്ടി വൈൽഡ് കാർഡുകൾ മുന്നേറുമോ? ജാസ്മിനെ കടത്തി വെട്ടി മുന്നേറുമോ? ഗബ്രിയെ കടത്തി? എനിക്കൊന്ന് ഈ 3 പേരാണ് ഇപ്പൊ കറന്റ്ലി, എനിക്കൊന്ന് ജിൻഡോ, ജാസ്മിൻ, ഗബ്രി അവിടെ ഇച്ചിരി ഒന്ന് ലീഡ് ചെയ്ത് നിൽക്കുന്ന കണ്ടസ്റ്റന്റ്. അപ്പൊ ഇവരെ ടാർഗറ്റ് എന്തായാലും ചെയ്യും. ബാക്കിയുള്ളവരെ പിന്നെ പറയണ്ട. കാര്യം ഒന്ന് വേരുറപ്പിച്ചവർ ഇവർ 3 പേര് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർ ഒന്നിങ്ങനെ പുറകെ ഓടെയാണ്, എന്താ എവിടെയാകും എന്നുള്ള ഒരു ഇതില്, എവിടെ എത്തണം എന്നുള്ള. അതിന് മുന്നേ വൈൽഡ് കാർഡുകൾ വന്നു കഴിഞ്ഞാൽ പണിയാണ്. അപ്പൊ അതുപോലെ പണി അവർക്കായിട്ടുണ്ട്. അവരിനി എങ്ങനെ നേരിടും? വൈൽഡ് കാർഡുകൾ രക്ഷപ്പെടുമോ അതോ വീട്ടുകാർ രക്ഷപ്പെടുമോ? കണ്ടറിയാം. ഇനി അടുത്തത് ഇന്നലത്തെ ലൈവിൽ നടന്നൊരു കാര്യം, എൻ്റെ പൊന്നമ്മച്ചി എന്ന് വേണം പറയാൻ. നമ്മുടെ ജാസ്മിൻ്റെ വായിന്ന് അവസാനം അറിയാണ്ട് വന്നതാണ് കേട്ടാ. അറിയാണ്ട് വന്നുപോയ കാര്യമാണ്. ലിവിങ് ഏരിയയിൽ എല്ലാവരും ഇരിപ്പുണ്ട്. എനിക്കറിയാൻ പാടുണ്ടോ ബ്രോ ആരടുത്ത് ഗബ്രീനെ? ഓ, ഇവിടെ എൻ്റെ തന്ത എന്നെ വിളിച്ച് തെറി പറഞ്ഞിട്ടിരിക്കുകയാണ്, തന്ത വിളിച്ച് തെറി പറഞ്ഞിട്ടിരിക്കുകയാണ്, കിട്ടിയിട്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ സംസാരിച്ചത്. അപ്പോൾ ആ ഒരു സംഭവം ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം പ്രേക്ഷകരൊക്കെ ഡൗട്ട് ചെയ്തൊരു കാര്യം അവിടെ ഇങ്ങനെ തെളിഞ്ഞ് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ്റെ ഇന്ന് ലൈവ്, നമ്മൾ ഇന്നലെ എപ്പിസോഡും BB പ്ലസും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ലൈവിൽ നടന്നത്. ഇന്നലെ രാത്രി ഒരു 10 മണിക്ക് ശേഷം ആണ് ഈ സംഭവം ജാസ്മിൻ്റെ വായിന്ന് വന്നത്. ഇപ്പോൾ ഇത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് നമ്മുടെ നോറ. എൻ്റെ പൊന്നോ, കരച്ചിലോട് കരച്ചിൽ, കംപ്ലൈൻറ്റോട് കംപ്ലൈൻറ്റ്. ഇത് എപ്പോൾ തീരും എന്ന് അറിഞ്ഞില്ല. പുള്ളിക്കാരി ആ വീട് മൊത്തം ടാർഗറ്റ് ചെയ്തെന്നാണ് പറയുന്നത്. പിന്നെ ബിഗ് ബോസ് ഗെയിം അല്ലേ, നോറേനെ മാത്രം കയറ്റി വിട്ടാൽ മതിയാ, നോറേ നീ കളിച്ചോ കേട്ടാ ടാറ്റാ എന്ന് പറഞ്ഞ് ഒരു വീട്ടിൽ നോറ മാത്രം മതിയാ. നോറ പറയാണ്, എന്നെ ജാസ്മിൻ അവൾ എന്നെ പുറകെ നടന്ന് ടാർഗറ്റ് ചെയ്യാണ്, ജാൻമണി അവൾ പുറകെ നടന്ന് ടാർഗറ്റ്, ജിൻഡോ പുറകെ നടന്ന് ടാർഗറ്റ് ചെയ്യുന്നു, ടണൽ ടീം മൊത്തം ടാർഗറ്റ് ചെയ്യുന്നു. പിന്നെ റസ്മിൻ ഞാൻ ജാസ്മിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ല, അതാണ് എൻ്റെ വിഷമം. റസ്മിൻ്റെ അടുത്ത് മൊത്തം നോറയാണ് ജാസ്മിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ എത്ര എപ്പിസോഡിലും ലൈവിലും കണ്ടിട്ടുണ്ട്. എപ്പോ നോക്കിയാലും റസ്മിൻ്റെ അടുത്ത് പോയിട്ട് ജാസ്മിനെ കുറിച്ച് കുറ്റം പറയും. കുറ്റമല്ല, ദേഷ്യത്തിൽ പറയും. ഓളുടെ വിചാരം എന്താണ്, ഓൾ ആരാണ് എന്നുള്ള രീതിയിൽ പറയും. അതിനിപ്പോ എന്താണ്? ഓ എൻ്റെ ദൈവമേ, ഇത് ബിഗ് ബോസ് ഗെയിം അല്ലേ, ഇതിനകത്ത് എല്ലാരെ കുറിച്ചും കുറ്റം പറയും. അതങ്ങ് പറയണം. അതെ, ഞാൻ നിന്നെ കുറിച്ച് കുറ്റം പറഞ്ഞു, ഞാനിപ്പോ എന്ത് അത് ചോദിക്കണം, വേറെ പണിയൊന്നുമില്ല. പിന്നെ അത് ആലോചിച്ചുകൊണ്ടിരുന്ന് ഇന്നലെ രാത്രി തൊട്ട് ഇതേ ഇപ്പോഴും അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇത് ഭയങ്കര അൺഫിറ്റാണ് കേട്ടാ, ഭയങ്കര അൺഫിറ്റാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ വീട്ടിൽ ഇപ്പൊ ഒരു സംഭവമൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. മോർണിംഗ് ആക്ടിവിറ്റി വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. ട്യൂബ് ലൈറ്റ് ആരാണെന്നാണ് എല്ലാവരുടെയും ജാൻമണിയുടെ പേര് പറഞ്ഞു, ശ്രീതുവിന്റെ പേര് പറഞ്ഞു, വീട്ടിലെ ട്യൂബ് ലൈറ്റ് ആര്, അൻസിബ ശരണ്യയുടെ പേര് പറഞ്ഞു. അത് കറക്റ്റാ, ശരണ്യ ട്യൂബ് ലൈറ്റ് ആണ്, ശരണ്യ ട്യൂബ് ലൈറ്റ് ആണ് ചില സമയത്ത്. പിന്നെ അൻസിബ ട്യൂബ് ലൈറ്റ് ഒന്നുമല്ല, കാര്യം അൻസിബയ്ക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയാം. അൻസിബ ഇരുന്ന് ഇന്ന് പറയുന്നുണ്ടായിരുന്നു ഋഷിയുടെ അടുത്ത്, ശ്രീരേഖ ഏറ്റവും കഴിവുള്ള സ്ത്രീയാണ് കലാപരമായിട്ടും എന്റർടൈൻമെന്റ് ആയിട്ടും, പക്ഷേ അവരുടെ കഴിവ് ഇവിടെ കളഞ്ഞുകൊണ്ടിരിക്കുക. ശരിയാണ്, അവരുടെ നേട്ടത്തിന് വേണ്ടി പലരുടെയും പുറകെ നടക്കുന്നു. വളരെ കറക്റ്റാണ് അൻസിബ പറഞ്ഞത്.
ആദ്യം സിജോയുടെ പുറകെയാണ് നടന്നത്. കാര്യം സ്ട്രോങ് ആയിട്ടുള്ള ആളുടെ പുറകെ നടന്നാൽ നമുക്ക് ഒന്നൊന്നോ കിട്ടുന്നുള്ള രീതിയിൽ. ഇപ്പൊ നടക്കുന്നത് നമ്മുടെ ജബ്രി കോമ്പോകളുടെ പുറകെയാണ് നടക്കുന്നത്. അത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ അവരവരുടെ കഴിവ്, വളരെ നല്ല കഴിവുള്ള സ്ത്രീയാണ്, പക്ഷേ കഴിവ് കളഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് അൻസിബ ഋഷിയോട് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് സംഭവം. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം, എന്തൊക്കെ നടക്കുമെന്ന് കണ്ടറിയാം. അടുത്ത ആഴ്ച മഹാഭാരത യുദ്ധം നടക്കാതിരുന്നാൽ മതി. പക്ഷെ ഇങ്ങ് കേറി അങ്ങ് ഇതാവൂല, പതുക്കെ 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 ആയിരിക്കും ഇവരുടെ ഗെയിം പോണത്. വൈൽഡ് കാർഡുകളുടെ നോക്കാം നമുക്ക്, ഒരു ഇമ്പാക്ട്ഫുൾ ആയിരിക്കുമോ അതോ slow and steady wins the race ആയിരിക്കും നമ്മുടെ റിയാസിനെയൊക്കെ പോലെ പതുക്കെ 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 കൊളുത്തി വിടുവോ നോക്കാം. വൈൽഡ് കാർഡുകൾ ആരെ ടാർഗറ്റ് ചെയ്യണം, ആരോട് കളിക്കണം, എങ്ങനെ കളിക്കണം എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.